ഇതാണ് പിന്നെ വീഡിയോ എടുത്ത് പോകുന്നത് ഇതിന്റെ ഫ്രണ്ടിലുള്ളതാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ യാത്രയിൽ കണ്ടതാണ് കേട്ടോ. ഇതുണ്ട് ഒരു ട്രാക്ടറിൻ്റെ ഫ്രണ്ടിൽ ജെ സി ബിയുടെ കൈയൊക്കെ. അപ്പോൾ ഇത് തടി കയറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ട്രാക്ടറിൻ്റെ ഫ്രണ്ടിലാണ് ഈ ജെ സി ബിയുടെ കൈയൊക്കെ ഫിറ്റ് ചെയ്ത് ഇവരിത് വെച്ച് തന്നെ തടി കയറ്റുന്നത്. അപ്പോൾ ആ തടി കയറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി.
ഇവിടെ എ ഇട്ടാൽ ഇവിടെ ഒന്ന്, ഇവിടെ ബി ഇട്ടാ രണ്ട്, സി ഇട്ടാ മൂന്ന്, ഡി ഇട്ടാ നാല്.
ഉം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
പിന്നെ പൊക്കുന്ന ഇത് വേറെ ഒന്ന്, അത് വണ്ടി പൊക്കുന്ന വേറെ ഒന്ന്, ടിപ്പ് പൊക്കുന്ന വേറെ, ബൈക്കിലെ ഇഞ്ച കറക്കത്തില്ല, ഇഞ്ച കണ്ടപ്പെട്ട വെള്ളം ഇഞ്ച ആ പൊക്കുന്ന വേറെ ഒന്ന്.
ഓ വേറെ ഒന്ന്, വേറെ, ആ ആ ആ ആ
ഇതൊക്കെ പത്ത് പതിനഞ്ച് ഗിയറുണ്ട് വണ്ടിക്ക് തന്നെ. പിന്നെ ഇത് പിന്നെ ഇത് പിന്നെ ഇപ്പൊ കാണിച്ചില്ല അങ്ങനെ അവിടെ.
ലിവർ വാങ്ങി. ഓ.
വണ്ടി മഴ മഴ മറിയത്തില്ല, വണ്ടി മഴ അവിടെ.